വിശുദ്ധ
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. 2018 ഇറങ്ങിയ ഒരു english ഫിലിമുണ്ട്, Paul the Apostolate of Christ. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ മാനസാന്തരത്തിന് മുമ്പുള്ള ജീവിതവും മാനസാന്തരവും അതിനുശേഷമുള്ള സ്വർഗത്തിലേക്കുള്ള പ്രവേശനവുമാണ് ഇതിൽ പ്രധാനമായും കാണിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ സ്വർഗത്തിലേക്ക് ചെല്ലുമ്പോൾ ഒരുപാട് മാലാഖ കുട്ടികളും ആളുകളുമൊക്കെ പൗലോസിനെ സ്വീകരിക്കാനായിട്ട് ഓടിവരും. അവരുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ പൗലോസ് ശ്ലീഹയ്ക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, മതപീഡന കാലത്ത് താൻ കഴുത്തറുത്തും വെട്ടിയും കുത്തിയുമൊക്കെ കൊലപ്പെടുത്തിയ മനുഷ്യരും കുഞ്ഞുങ്ങളുമാണ് തൻ്റെ മുൻപിൽ ചിരിച്ചുകൊണ്ട് തന്നെ എതിരേൽക്കാൻ നിൽക്കുന്ന ആത്മാക്കളെന്ന്. പിന്നെ പൗലോസ് ശ്ലീഹ കണ്ണുകളടച്ച് വീണ്ടും ഒന്ന് തുറന്നു നിൽക്കുമ്പോൾ നീ പീഡിപ്പിക്കുന്ന ഈശോയാണ് ഞാൻ എന്ന് പറഞ്ഞ ആ രൂപവും ഒന്ന് തെന്നിമാറുന്നത് പോലെ പൗലോസ് ശ്ലീഹയ്ക്ക് തോന്നി. ജീവിതത്തിൽ അതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു നൊമ്പരം പൗലോസ് ശ്ലീഹായുടെ കണ്ണുകളിലൂടെ കടന്നുപോയി എന്നാണ് ചിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. നീ നിന്റെ ശത്രുവിനോട് ക്ഷമിക്കുമ്പോൾ, അവന് കുടിക്കാനും ഭക്ഷിക്കാനും കൊടുക്കുമ്പോൾ അവൻ്റെ തലയിൽ നീ ഒരു തീക്കനൽ കൂമ്പാരം കൂട്ടുകയാണ് എന്ന് വചനം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ശത്രുവിനോട് ക്ഷമിക്കാൻ പറ്റുക, അല്ലെങ്കിൽ നമ്മളെ വഴിയാധാരമാക്കിയവരോട് പൊറുക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു അവസ്ഥയാണ്. അവർ നമ്മളിൽ നിന്ന് ചീന്തിയെടുത്തതൊന്നും തിരിച്ചു കിട്ടില്ലെന്നറിഞ്ഞിട്ടും അവർ നമുക്ക് നഷ്ടമാക്കിയ വർഷങ്ങളോ ജീവിതമോ സ്വപ്നങ്ങളോ ഒക്കെ ഒരിക്കലും അതേപടി തിരിച്ചു വരില്ലെന്നറിഞ്ഞിട്ടും അവരോട് ക്ഷമിക്കാൻ കഴിയുക എന്നത് സ്വർഗതുല്യമായ ഒരനുഭവമാണ്. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാകുമെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നതും ഇത്തരം സംഭവങ്ങളിലാണ്. ഈ ലോകത്തിലുള്ള ഒന്നും പൊട്ടിപ്പോയാൽ, തകർന്നു പോയാൽ അതേപടി ശരിയാക്കി ഒട്ടിച്ചെടുക്കുക എന്നത് അസാധ്യമാണ്. എന്നാൽ കളിമണ്ണ് മാത്രം അങ്ങനെയല്ല. അതേ രൂപത്തിലും ഭാവത്തിലും അതേ രീതിയിലും സൃഷ്ടിച്ചെടുക്കാൻ ഒരു കുശവന് കഴിയും. അതുകൊണ്ടാണ് മനുഷ്യൻ തമ്പുരാന്റെ കയ്യിലെ കളിമണ്ണാണ് എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്.
ഈശോയുടെ തിരുസന്നിധിയിൽ തകർന്നുപോയ നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. ആരാണോ നമ്മളെ ഇന്നത്തെ അവസ്ഥയിൽ നമ്മളെ ആക്കി തീർത്തത്, അവരെ ഓരോരുത്തരെയും നമുക്ക് ഓർക്കാം. അവരൊക്കെ വെറുതെ ഒരു പണിയെടുത്ത് പോയതല്ല, നമുക്ക് പണി തന്നിട്ട് പോയതുമല്ല. ജീവിതത്തിന്റെ നാൾവഴികളിൽ ഈ വഴികളിലൂടെയൊക്കെ ഈ കൂരമ്പുകൾ ഏറ്റുവാങ്ങി ഈ കൂർത്ത മുള്ളുകൾ കാലുകളിൽ തറച്ച് നമ്മുടെ കാലുകൾ കുറച്ചുകൂടി സ്ട്രോങ് ആകണമെന്ന് നമുക്ക് മുൻപേ എഴുതി വെച്ചിട്ടുണ്ടാവാം. എന്തു തന്നെയായാലും ഈശോയെ ഓർത്തുകൊണ്ട്, പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിന്റെ തണലിൽ വിശ്രമിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഓരോരുത്തരെയും നമുക്ക് സമർപ്പിക്കാം. ഈശോനാഥ, അങ്ങയുടെ തിരുസന്നിധിയിൽ അങ്ങയെപ്പോലെ ഒരു ദിവസം ജീവിക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. എൻ്റെ കുറവുകളെ പരിഹരിച്ചുകൊണ്ട് എൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ വിഷമിപ്പിച്ചിട്ടുള്ള ഓരോ വ്യക്തികളോടും ക്ഷമിക്കാനുള്ള കൃപാവരം എനിക്ക് നൽകണമേ. അതുവഴി എൻ്റെ മനസ്സിൻ്റെ ഭാരം കുറയാനും എൻ്റെ മനസ്സ് സന്തോഷവും സമാധാനവും അനുഭവിക്കാനും അവിടുന്ന് ഇടയാക്കണമേ. ആമേൻ.